നീ നീ തോണ്ടുമല്ലേ നീ? ഏ നീ തോണ്ടിയ പുല്ലേ നീ? ഏ തോണ്ടില്ലേ നീ?
ചേട്ടാ, ഞാൻ ഇവനൊരു കുഴി എടുക്കണം.
ഏ നീ പുല്ലേ നീ ബാക്കിയുള്ള ഒരു നീ പെങ്ങ പെങ്ങളെ തോണ്ടും.
ഹലോ മച്ചന്മാരെ, klprank പുതിയൊരു എപ്പിസോഡ് നിങ്ങൾക്ക് എല്ലാവരും സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്ന പെരുമ്പാവൂര് കുറുപ്പമ്പടിയിൽ. ഇന്ന് നമ്മൾ ഇന്ന് ഈ ഒരു ഫുൾ ഗ്യാങ്, ഈ എൻ്റെ ഒരു നാട്ടിൻ്റെയും ഒരു പൊന്നോമന പുത്രനെ, ആങ്കർ ഇഷ്യൂ ഉള്ള ആദർശ് എന്ന് പറയുന്ന ഇവരുടെ പ്രിയ സുഹൃത്തിനെയാണ് നമ്മൾ, അല്പം അഗ്രസീവായ സുഹൃത്തിനെയാണ് നമ്മൾ പറ്റിക്കാൻ പോകുന്നത്. വട്ടത്തിന് നീളത്തിന് നമ്മൾ നോക്കാൻ വിളിച്ചിരിക്കുകയാണ് അല്ലേ? അല്ലേ? ഇന്ന് നമ്മളോട് ശരത്തുണ്ട്, നമ്മുടെ പുതിയ സാദിഖുണ്ട്. സാദിഖിനെ ഇതുവരെ കണ്ടിട്ടില്ലായിരുന്നു, നമ്മുടെ കൂടെയുള്ള വ്യക്തിയാണ്. ഇന്നാണ് ക്യാമറയുടെ ഫ്രണ്ടിൽ എത്താൻ പറ്റിയത്. പിന്നെ ഇത് ഓൾറെഡി ഞങ്ങളിപ്പോൾ വീഡിയോ ഷൂട്ട് കഴിഞ്ഞു, കഴിഞ്ഞിട്ട് എടുക്കുന്ന ഇൻട്രോ ആണ്. വേറെ ഒന്നുമല്ല, ഞങ്ങൾക്ക് ലൈറ്റിൻ്റെ ഇഷ്യൂ ഉണ്ടായിരുന്നു. ഞങ്ങളിവിടെ എത്തിയപ്പോൾ തന്നെ അഞ്ചേകാലായി. വരുന്ന വഴിക്ക് വണ്ടി ബ്രേക്ക് ഡൗൺ ആയി. മൊത്തത്തിൽ അലഞ്ഞ് തിരിഞ്ഞ് ഇവിടെ എത്തിയപ്പോഴത്തേക്ക് ഞങ്ങൾ ഏകദേശം ഒരു ഒരു നാലേ മുക്കാൽ ആ ടൈമായി. പിന്നെ അഞ്ചേകാലായി ഷൂട്ട് തുടങ്ങി. ലൈറ്റ് പോകാറായതുകൊണ്ടാണ് ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഈ ഇൻട്രോ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ മച്ചാമാരെ, ഇതിനകത്ത് ഞങ്ങൾ ഒരുപാട് കഥകൾ അങ്ങോട്ട് ഇട്ട് കൊടുക്കും. പെണ്ണേസ് ഇതൊക്കെ പറയും, അതൊക്കെ വെറുതെ ആട്ടാ. അങ്ങനൊന്നും ആ പയ്യനില്ല, നാട്ടുകാരിനിയും പറയില്ല, അവനിനി വീട്ടിൽ പെണ്ണ് കിട്ടാതാവും ഞങ്ങൾ കാരണം. അങ്ങനൊന്നും അങ്ങനെ അവ അവ പേടി കാരണം അവൻ പേടി കാരണം ഞങ്ങൾ ചോദിച്ചതിനൊക്കെ ഇരുന്ന് മൂളിയതാട്ടാ. അല്ലാതെ പക്ഷേ നിങ്ങൾ don't miss. അടിപൊളി എപ്പിസോഡല്ലേ? എപ്പിസോഡ് എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി.
എല്ലാ കാര്യങ്ങളും നിങ്ങളിത് ഒരിക്കലും മിസ് ചെയ്യില്ല. ഫൺ ആൻഡ് entertainment ആയിട്ടുള്ള എപ്പിസോഡായിരിക്കും മച്ചാമാരെ. ഇപ്പോൾ അതുകൊണ്ട് നിങ്ങൾ കാണുന്നുണ്ട് ആൽഫിൻ, ആ നിൽക്കുന്നതാണ് ആൽഫിൻ. ആൽഫിൻ അത്രയും ദൂരത്ത് നിന്ന് എടുത്തിരിക്കുന്നത് എത്രത്തോളം ദൂരം നിങ്ങൾക്ക് കാണിച്ചു തരാം. കണ്ടില്ലേ, ഇത്രയും ദൂരത്ത് നിന്നാണ് ക്യാമറ വെച്ചേക്കുന്നത്. നമ്മൾ ഇവിടാണ് ഇനി ഷൂട്ട് ചെയ്യാൻ പോകുന്നത്, അതാണ്. അപ്പോൾ ഇത്രയും ഡിസ്റ്റൻസിൽ നിന്നാണ് ഷൂട്ട് ചെയ്യുന്നത്. ദയവേത് ഇനി പറയല്ലേ ക്യാമറമാൻ ഇൻവിസിബിൾ ഇൻവിസിബിൾ എന്ന്. ത്രീ എക്സി കാണിച്ചുകൊണ്ടാണ് നിങ്ങൾക്ക് മനസ്സിലായത്. ഇതിനി കണ്ടില്ലേ, ഇത്രയും ഡിസ്റ്റൻസിലാണ് ആൽഫിൻ നിൽക്കുന്നത്. അവിടുന്ന് നമ്മൾ ഇങ്ങനെ ഷൂട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഗൈസ് മനസ്സിലായല്ലേ, നമ്മളെല്ലാ വീഡിയോസും ഇത്രയും ഡിസ്റ്റൻസിൽ നിന്ന് ഇങ്ങനെയാണ് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് പിന്നെ അടുത്തുള്ള ഷോട്ടുകളാണല്ലോ, അതിപ്പോൾ ഈ ഫോൺ നമ്മൾ കൈ പിടിച്ചാണ് എല്ലാ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. പിന്നെ ഞങ്ങൾ ഈ വീഡിയോസിനകത്ത് യൂസ് ചെയ്യുന്ന കത്തികൾ, ഹാംഫുൾ ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഡ്യൂപ്ലിക്കേറ്റ്സ് ആണ്. അതെല്ലാം <clears throat> നമുക്ക് പലയിടത്തുനിന്ന് റെൻറ്റിനും നമ്മളെല്ലാം വാങ്ങി വെച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് ഒരിക്കലും അത് റിയലാന്ന് വിചാരിക്കല്. എന്തായാലും കൂടുതലായിട്ട് പറയുന്നില്ല, വീഡിയോയിലേക്ക് കിടക്കാം. വാടാ, നീയാണോ ആദർശ്? ഏ നിനക്ക് സാഗരമായിട്ട് എന്തു?
ചേട്ടാ, എനിക്കൊരു ഇടപാടില്ല.
ഏ എന്തു പെരുമ്പാവൂർ ടീമിനെയൊക്കെ അറിയാം?
അമ്മ സത്യം, ഒരിടപാടില്ല. അറിയാം, എല്ലാവരും അറിയാം.
ആ, ഏത് ടീമിനെ അറിയാം
ഇവര് അറിയാമെന്നുള്ളത് എനിക്കറിയില്ല.
അല്ലേ? ഇതാരെന്നറിയോ?
ഇല്ല.
ഏ ഇത് ഇവിടുത്തെ എസ് എ ആണ്, മഫ്തി നടക്കുന്നതാണ്. ഏ ഇതാരെന്നറിയോ?
ഇല്ല.
ഇത് അങ്കമാലിയിൽ നമ്മുടെ modelling company, main modelling company നടത്തുന്ന ആളാണ്. ഞങ്ങളൊക്കെ ആരാന്നറിയോ?
ഇല്ല.
സാഗരയുടെ ചേട്ടന്മാരാണ്.
ഏ നീ നിനക്ക് എന്താടാ, നിനക്കെന്ത്?
ചേട്ടാ
എടാ എനിക്ക് ഇവിടെ വന്നപ്പോൾ എനിക്ക് ഒരു നേരത്തെ സാഗരോട് എറണാകുളത്ത്
നീ എറണാകുളത്ത് വെച്ച് കണ്ടല്ലേ ഞങ്ങളെ, എന്ത് പ്രശ്നം എന്ത് നിനക്ക്?
എനിക്ക് ഒരു പ്രശ്നമില്ല.
എനിക്ക് ഇവരാന്ന് അറിയത്തില്ലായിരുന്നു വരുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴേ
നീ തൊടലും മാന്തലൊക്കെ ഉള്ള നിനക്ക് നീ ദേഹത്ത് പിടിക്കുമോ നീ?
ഇല്ല ഏട്ടാ, സത്യമായിട്ടില്ല. ഇല്ല
ഏ
പിന്നെ നീ നീ അവള് തടവിന്നാന്നല്ലേ പറഞ്ഞേ?
ഇല്ല ഏട്ടാ, ഞാനൊന്നും ചെയ്തിട്ടില്ല.
നീ നീ ഒന്നും ചെയ്തില്ലേ? ഏ നിനക്ക് എന്നെ പെങ്ങളെ തരണോടാ?
അമ്മ സത്യം, ഞാൻ ഇതായിട്ട്
അല്ല, നിനക്ക് ഉദ്ദേശം വേറെ എന്തെങ്കിലും ആണോ?
എടാ എടാ മോനെ, ഏ നിനക്ക് എൻ്റെ പെങ്ങളെ തരണോ?
ചേട്ടാ ഞാൻ ഒന്നും ചെയ്തിട്ടില്ല സത്യമായിട്ടും.
അണ്ണ നിൽക്കുന്നോണ്ട് അണ്ണ ഞാൻ ഒന്നും ചെയ്യാത്ത.
അമ്മ സത്യം. ചേട്ടാ ഞാൻ ക്ലാസ്സിൽ ആരും ചെയ്യുക?
നീ ഇങ്ങോട്ട് നീ ഇങ്ങോട്ട് വാ, നീ ഇങ്ങോട്ട് ചോദിക്കട്ടെ, നീ അവിടെ നിക്ക്. ഏ എടാ നീ ഇതിനു മുമ്പ് വേറെ പെണ്ണുങ്ങൾ, നീ ഇങ്ങോട്ട് നീങ്ങിക്കടാ. വേറെ പെണ്ണുങ്ങളെ നീ ഇങ്ങനെ തടവിട്ടുണ്ടെന്നൊക്കെയാണല്ലോ പറഞ്ഞേ.
ഇല്ല, സത്യമായിട്ടില്ല.
ഏ
ക്ലാസ്സിൽ അത്ര പേരുണ്ട്. ഞാൻ സഹോദരിയെ പോലെ എന്നെ അല്ലേ കാണാറുള്ളൂ.
നീ തടവും പോലെ
സഹോദരിമാരെ നീ തടവോ നീ?
ഇല്ല, ഞാൻ
നീ തടവും പോലെ ഞങ്ങൾ നിന്നെ ഒന്ന്
നീ
തടവിട്ടില്ല, സത്യം തടവിട്ടില്ല
തടവട്ടെ?
നീ തടവോ
ചേട്ടാ, സത്യം തടവിട്ടില്ല, സത്യമായിട്ടില്ല
അല്ല, ഞങ്ങളെ തടവട്ടെ ഞങ്ങള്?
അണ്ണാ?
നിനക്ക് പേടിയാവുണ്ടോ?
ആടാ എന്താ നീ
നീ
നിനക്കെന്താ പ്രശ്നം എന്തുവാ?
ആളുകൾ ചെറുന്ന്.
എടാ അവൻ ചെയ്ത അവന്റെ കയ്യിലിപ്പോണ്ടാ പിടിച്ചേക്കുന്നത്.
നിനക്ക് നിനക്കിത് ചെയ്തപ്പോ ഒന്നും പേടിയില്ലായിരുന്നോ? ഈ സൈസ് ഇടപാട് കാണിക്കുമ്പോ നിനക്ക് പേടിയില്ലായിരുന്നോ?
ചേട്ടാ, ചെയ്തിട്ടില്ല, സത്യം ചെയ്തിട്ടില്ല
എടാ ചേരി ഞങ്ങൾക്ക് ചുമ്മാ കണ്ട കാര്യമുണ്ടോ? കല്യാണം ആലോചിക്കണോ വന്ന ഇവിടെ?
എടാ
ഏ
എടാ
അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഉണ്ടെന്ന് പറ.
ചേട്ടാ, ഇല്ല, സത്യമായിട്ടില്ല.
എടാ
എടാ നീ തൊടലും പിടിലും ഉള്ളതുകൊണ്ടാണ് നമ്മൾ വന്നത്. ചുമ്മാ കണ്ട കാര്യമുണ്ടോ? അതാ കല്യാണം ആലോചിക്കുന്നല്ലോ വന്നേ.
അവന്റെ മോറോ മോന്തയൊക്കെ കണ്ടില്ലേ അണ്ണാ?
ഒറ്റ അടിയോ അവന്റെ.
അല്ല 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 മോനെ, ഞാൻ വേറെ കാര്യം ഞാൻ അറിഞ്ഞല്ലോ. മോനങ്ങ് ഭയങ്കര ആങ്കർ ഇഷ്യൂ ആണോ?
നീ അഗ്രസീവ് ആണോ നീ?
അതെ, ആങ്കർ ഇഷ്യൂ ആണോ?
നീ എൻ്റെ അടുത്ത് അഗ്രസീവ് കാണിച്ചേ നീ
അതെ, നമുക്ക് ആങ്കർ ഇഷ്യൂവിനുള്ള മരുന്നുണ്ട്. ഏ നിനക്കെന്താ ആങ്കർ ഇഷ്യൂ ആണോടാ?
കാണിക്കടാ.
ഇല്ല ഏട്ടാ,
ആങ്കർ ആവടാ.
പുറകിന്ന് ചെവേടാൻ പറ്റി ഒരെണ്ണം തന്നാ ഉണ്ടല്ലോ.
എടാ നിനക്ക് നിനക്ക് എന്താ ആങ്കർ ഇഷ്യൂ ആണോടാ നിനക്ക്?
സത്യമായിട്ട് ഒരു ഇതുമില്ല. അല്ല ഏട്ടാ,
കൊടുക്കാം കൊടുക്കാം, നിനക്ക് വെയിറ്റ് ചെയ്യാം.
ഏ അല്ല അല്ല, അവനങ്ങ് ആങ്കർ ഇഷ്യൂ അല്ലേ?
അവന്റെ കൊണ അവന്റെ കാണിക്കട്ടെ അവനെ. നീ ആങ്കർ കാണില്ലേ?
വാ,
ഇപ്പൊ അവന് ദേഷ്യം വരുന്നില്ല.
ഇപ്പൊ നിനക്ക്
എന്താടാ?
ഞെട്ടിയോ?
ഇപ്പൊ നിനക്ക് ഇപ്പൊ നിനക്ക് എന്തോ വരുന്നേ?
എടാ ഏവൻ വന്നാലും ഇവിടെ ഒന്നുമില്ല. ഇതാരുടെ മടയാ? ഏ
നീ എങ്ങോട്ട് ഇറങ്ങി ഇറങ്ങി പോകുന്നേ?
അത് തന്നെ. നീ ഇതറ ഓടാൻ നിൽക്കുന്ന? ഏ ഓടാൻ നിൽക്കുന്നാടാ നീ? നീ എന്തോടാ വിചാരിച്ചേ? അവൾക്കെന്തോ ചോദിക്കാനും പറയാം, അവിടെ നിൽക്കടാ, ചോദിക്കാനും പറയാനും ആരും ഇല്ലെന്നാ? ഏ ഏ ഇവിടെ നിക്കടാ, ഇവിടെ നിക്ക്.
എന്റെ കൂട്ടുകാരൻ എന്റെ കൂട്ടുകാരനാണ് അവനതല്ലേ?
എടാ നിന്റെയൊക്കെയാണോ കൂട്ടുകാരൻ? ഏ വേണ്ട, ഒരു കാര്യം പറഞ്ഞു കൊടുത്തേക്ക്. നമ്മുടെ പെങ്ങള് കൊച്ചിനെ തോണ്ടിയിട്ടാണ് നമ്മൾ ചോദിക്കാൻ വന്നത്.
നീയല്ലേ പറഞ്ഞ തോണ്ടിയിട്ടില്ല പിടിച്ചിട്ടില്ല എന്നൊക്കെ?
ചേട്ടാ ഒന്നുമില്ല ഏട്ടാ,
ഏ
ഏ
സത്യമായിട്ടില്ല.
എടാ പിന്നെ ഞങ്ങൾ എന്തിനാടാ വന്നേ?
നീ ഇത്തിരി നേരം മുന്നേ പറഞ്ഞേ.
ചുമ്മാ ആണോ?
എടാ എടാ ഒരു
അവള് ചുമ്മാ ഞങ്ങളോട് പറയൂ.
എടാ ഞങ്ങള് ഞങ്ങള് വണ്ടി എടുത്ത് ഇവിടം വരെ വെറുതെ വരുമോ?
ഒരു ഒരു കൊച്ചെന്തായാലും ഇങ്ങനെ തമാശക്കോ അല്ലെങ്കിൽ ഇങ്ങനെ പറയില്ല. നീ ഉണ്ടെങ്കിൽ ഉണ്ടെന്ന് പറ.
ഇവിടെ നിന്നെ ഇപ്പൊ ഇവിടെ വിളിച്ചു വരുത്താൻ പറ്റുമെങ്കിൽ
കാരണം ഇവരുടെ റേഞ്ച് നമുക്കറിയാവുന്ന കാര്യാ, ഒന്നുമില്ലാണ്ട് വരില്ല. അല്ലെ നമ്മൾക്കൊന്നും ഇടപെടാൻ പറ്റാത്ത അവസ്ഥയാ.
അങ്ങോട്ട് വന്ന നോക്കിയപ്പോ അഖിലേട്ടൻ പറഞ്ഞായിരുന്ന വിളി വന്നു
പറഞ്ഞോ? ഏ ഇവിടുത്തെ ലോക്കൽ ആൾക്കാരും എല്ലാരും വന്നു.
എന്റെ തൊടലും മാന്തലും എന്റെ കൈ വിരലം അടിച്ച് പൊട്ടിക്കും മയിലെ.
വീട്ടിലാരും ഇല്ല നിനക്ക്? ഏഹ് വീട്ടിലാരും ഇല്ലടാ നിനക്ക്?
ഏ
അണ്ണൻ കൂടെ ഉള്ളതുകൊണ്ട് മാത്രം നിന്നെ ഇപ്പൊ അടിക്കാതെ കേട്ടോ. ആ
ഇവരുടെ മോനെ ചവിട്ടി തേക്കാറിയുന്നുണ്ടല്ലോ.
എടാ ഞാനിപ്പോഴും പറയണ വേറെ ഒന്നുമല്ല, നീ എന്ത് ചെയ്യുന്നെങ്കിൽ ഉണ്ടെന്ന് പറ. അത് കഴിഞ്ഞ ആ പ്രശ്നം അവിടെ തീർന്നു പൊക്കോളും.
നിനക്ക് ആങ്കർ ഇഷ്യൂ അല്ലേ?
ഞാൻ അങ്ങോട്ട് കാണിക്കടാ. നീ ഇപ്പൊ കാണില്ലേ?
ഇപ്പൊ കാണിക്ക്.
നീ ഉമ്മ അടുത്ത് കാണിക്കുന്നെല്ലാം കാണിവിടെ.
ഇത് നമ്മുടെ ഇവിടുത്തെ ചേട്ടാ, ഇത് നമ്മുടെ ഇവിടുത്തെ ചേട്ടനാ, നമ്മുടെ ഇവിടുത്തെ ചേട്ടനാ.
ആ പെണ്ണിന് ചേട്ടാനെ വിളിച്ചിട്ടായിരുന്നോ? ആ പെണ്ണിന്റെ ചേട്ടായിമാരാ, ആ പെണ്ണിന്റെ ചേട്ടാ
ഓ യവന്മാര്, യവൻ നമ്മുടെ പെങ്ങളൊച്ചിനെ തോണ്ടി. അവളെ ഒന്ന് രണ്ട് വട്ടം അല്ല പല വട്ടമായിട്ട് ഞങ്ങളുടെ അടുത്ത് പറയുന്നുണ്ട് ഇവൻ തോണ്ടുന്നുണ്ട് തോണ്ടുന്നുണ്ട് തോണ്ടുന്നുണ്ടെന്ന്.
എനിക്ക് നീ
നമ്മളിതിനു മുമ്പ് കണ്ടിട്ടില്ലേ ചേട്ടാ അവിടെ വെച്ച് ആ ഗ്യാങ്ങിൽ.
ഉവ്വ.
എന്നിട്ട് ഇന്ന്
നീ ആവശ്യമില്ലാത്ത പരിപാടിക്കൊക്കെ എന്തിനാ നിൽക്കണ?
ഇച്ചിരി നേരം മുന്നേ പറഞ്ഞില്ലേ, ഏ വന്നോക്കി ഇച്ചിരി നേരം മുന്നേ പറഞ്ഞില്ലേ, ഇവരാ വിളിച്ചു എന്ന് പറഞ്ഞു.
കോളേജിൽ പോകണമെങ്കിൽ പോയി പഠിച്ചിട്ട് വരിക.
അവന്റെ മോന്തേ മോറോം കണ്ട നീ എന്നൊക്കെ ഉപയോഗിക്കണ്ടാ നീ?
എടാ എവിടെ നിന്നൊക്കെ വിളി.
നീ എം ഡി എം എ ആണോ നീയാ? അത് വല്ല ചാമ്പോ അല്ല വേറെ എന്തെങ്കിലും പാമ്പിനെ കൊതിയുണ്ടോ നീ നാക്കില്ല?
അല്ല ചേട്ടാ,
ഇത് ഞങ്ങൾ ചേട്ടന്മാരേട്ടാ, ഇത് മഫ്തിയിലുള്ള എസ് ഐ ആണ്. ഇവിടെ ഈ പുള്ളിക്കാരൻ അങ്കമാലിയിൽ ഫാഷൻ ഡിസൈൻ നടത്തുന്നതാണ്. നമ്മൾ അത് തന്നെ, നമ്മൾ പിന്നെ ഗ്യാങ്ങിൽ
നീ
എടാ ഞാൻ
പരിപാടികൾ
അടിക്കത്തില്ലേ? നീ
പറയണേക്ക് നീ ആ
ഇല്ല ചേട്ടാ,
നീ അടിക്കാറില്ലേ? നീ അടിക്കാറില്ലേ?
ഇല്ലേ.
ഇല്ല, ഇന്ന് വരെ ഇന്നലെ അടിച്ചിട്ടില്ല,
ഏ ഇന്ന് അടിച്ചിട്ടുണ്ടെന്നോ?
ഇന്നേരെ
ഇന്ന് വരെ അടിച്ചിട്ടില്ല,
അണ്ണാ
ഇന്നൊരു അടിച്ചില്ല, ഇനി അടിക്കാം.
എടാ കഴിഞ്ഞ
ഇനി അടിക്കല്ല.
അണ്ണാ
ആഴ്ചയല്ലായിരുന്നു നമ്മൾ ഒരുമിച്ചിരുന്ന് അടിച്ച, അത് നീ മറന്നോ?
എടാ എന്തോത്തിനാണ് കള്ളം പറയുന്നത് നീ?
എന്തടിച്ചു ചേട്ടാ? ഞാൻ ഇതുവരെ അതൊന്നും യൂസ് ചെയ്തല്ല, സത്യമായിട്ടില്ല, സത്യമായിട്ടില്ല.
ഏ
എടാ നീയല്ലേ പുത്തൻകുടി താടാന്ന് പറഞ്ഞ എന്റെ കയ്യിൽ മേടിച്ചിട്ടുണ്ട്.
പിന്നെ നീ ഇതൊക്കെ യൂസ് ചെയ്തിട്ടല്ലേ പെണ്ണുങ്ങളെ തടവും തോണ്ടാനും പോകുന്നത് കോളേജിലേ? നീ
അണ്ണാ സാമാനം വലിച്ചേറ്റിട്ടാണ് തടവാൻ പോകുന്നത്. ഉള്ളായിരുന്നു തന്നെ സാമാനം വലിച്ചേറ്റിട്ട്
അണ്ണാ അത് അണ്ണാ ആ ആ പറഞ്ഞ കേസ് ഇവന്റെ പേരിലങ്ങ് എഴുതിയേക്കണ്ണ.
എഴുതണ്ണ.
നീ തീരുകയാണ്. നീ നീ തീരുക.
ചേട്ടാ ഇത് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ ഒന്ന്.
നീ കാണിച്ച് എന്നെ അനുഭവിക്കും. നീ എന്നെ അനുഭവിപ്പിക്കും.
അത് മാത്രല്ല അത് മാത്രല്ല ഇങ്ങനെ എടാ നിങ്ങള് നിങ്ങള് സാക്ഷി പറയും. നീ നീയല്ലേ ഇപ്പൊ പറഞ്ഞേ?
അല്ല ഞാൻ പറയട്ടെ, കാര്യം കൂട്ടുകാരൊക്കെ, പക്ഷെ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാനില്ല, മനസ്സിലായോ?
നിങ്ങള് സാക്ഷി പറയും.
ഞാൻ സാക്ഷി എന്തായാലും പറയും.
അവന്റെ നിപ്പ് കണ്ടോ?
ഏ
അണ്ണാ പാവാന്ന്
എടാ നിനക്കൊന്നും അറിയാത്ത പോലെ
എടാ കള്ള,
അവന്റെ നിപ്പ് കണ്ടോ അവന്റെ?
അഭിനയിക്കുന്നില്ല നീ. നീ ഇത് അഭിനയിക്കുകയാണ് നീ ഇവിടെ ഇരുന്ന്.
നീ നീ അഭിനയിക്കല്ലേ നീ? ഈ നിപ്പ് കണ്ടാരാ നീ ഉടായിപ്പാന്നാ?
എടാ എടാ വീട്ടിലാരൊക്കെ ഇങ്ങനെ ഇവിടെ ഇക്കടാ, ഇങ്ങോട്ട് ഇക്കടാ.
നീ കൂടുതൽ
നീ ഇങ്ങനെ തമാശക്ക് തൊട്ടോ? നിന്റെ വീട്ടിൽ നിന്ന് വരുന്നതാന്ന്.
അല്ല
പിന്നെ എന്തിനാ തൊട്ട്? ഏത് കൈ വെച്ച തൊട്ട? ഏ
കൈ താണ്ട കൈ കല്ല് വെച്ചിടിച്ച്
ഏത് കൈ വെച്ച തൊട്ട?
ഇത് കൈ വെച്ച തൊട്ടേ.
പൊട്ടിക്കട്ടാ.
ഏത് കൈ വെച്ച നീ തൊട്ട? ഇതാണ് ഇതിനകത്താണ് നീ മുട്ടയ്ക്കും തട്ടിയത്.
അല്ല,
ഇനി ഈ കൈ പൊങ്ങത്തില്ല കേട്ടാ. കേട്ടോടാ മോനെ, നിന്നെ
ചെക്കിട്ട് ഒട്ടിച്ച് പൊളിക്കണോ വർത്താനം പറയുന്നതാണ്.
ഇവനെ നമ്മ
ഒന്ന് പറഞ്ഞ് രണ്ടാമതിന് അടിയാ പ്രകൃതം.
അണ്ണാ അണ്ണാ
അതല്ല, ഇവനെ ഇവൻ ഫുൾ ടൈം ഈ ട്രിപ്പായിട്ട് ട്രിപ്പായിട്ട് നടക്കണവനാ അങ്ങനെ.
ഇവിടെ പിടിച്ചു കെട്ടിയ പോലെ എന്നെ ഇവിടെ കൊണ്ടുവന്നോണ്ടാ നീ രക്ഷപ്പെട്ടേട്ടോ.
ഇവൻ ട്രിപ്പാണോ?
അല്ലെ നിന്നെ ഉറക്കം
ആ
നീ ട്രിപ്പ് നീ നീ അടിക്കത്തില്ലെന്നല്ലേ പറഞ്ഞേ നീ?
നിന്നെ ഞങ്ങള്. ആ ഇപ്പൊ നീ എന്നെ അടിച്ചേക്കണേ, ഇപ്പൊ നീ എന്നെ
അല്ലല്ല പുള്ളി മനസ്സ്
ഞാൻ ഒന്നും
അടിച്ചേക്കണേ.
ഉള്ള കാര്യം പറ.
അടിച്ചിട്ടില്ല,
ഏ
എന്തോ അടിച്ചേ നീ? വെള്ളം
എടാ
ഒന്നും അടിച്ചിട്ടില്ല,
അടിച്ചു,
ഇങ്ങോട്ട് വാടാ,
നീ സംസാരിക്ക്.
ഇല്ല
ഭക്ഷണം പോലും കഴിച്ചിട്ടില്ല.
ഇങ്ങോട്ട് വാ.
എടാ ഇത് എങ്ങനെയെങ്കിലും തീർക്കുന്നത്.
അല്ല അല്ല അല്ല, നീ എന്തോ അടിച്ചേന്ന് പറടാ.
സത്യമായിട്ടൊന്നും അടിച്ചിട്ടില്ല.
തീർക്കേണ്ട ആവശ്യമില്ലല്ലോ.
നീ എന്തോ അടിച്ചേന്ന് പറടാ.
ഈ താങ്കള് പറഞ്ഞ ഇവൻ തൊട്ടിട്ടില്ലാന്നാ. ഇപ്പൊ നീ വന്നിട്ട് ഇപ്പൊ സമ്മതിച്ചൂടാ. ഞാൻ കാര്യം പറയാ, നീ
ഞാൻ
നീ മര്യാദക്ക് കാര്യം
സംസാരിക്ക്.
നീ തൊട്ടില്ലേ അപ്പാ?
പറഞ്ഞു ഇല്ലായിട്ട് പൂശിത്തരും.
നീ തൊട്ടില്ലേ?
അല്ല നിന്റെ അടുത്ത് ഇപ്പൊ നിന്റെ അടുത്ത് ഇപ്പൊ ചോദിക്കേണ്ടത് ചോദിച്ചു.
നീ തൊട്ടോ? നീ തൊട്ടില്ല.
ഞാൻ ചെയ്തതാ. നീ ചെയ്തെങ്കിൽ ചെയ്ത മര്യാദയ്ക്ക് കാര്യം പറ.
ഒരു ഒരു പെണ്ണിൻ്റെ അടുത്ത് മാത്രമുള്ളോ ഇങ്ങനെ?
ചേട്ടാ ഞാൻ അനാവശ്യമായിട്ട് എവിടെ തൊട്ടിട്ടില്ല, ആരെയും എവിടെ തൊടാറില്ല
ഏ നിയമപരമായിട്ട് നിന്നെ കൊണ്ടുപോകും.
ഞങ്ങളുടെ പെങ്ങടുത്ത് മാത്രമുള്ളോ നിനക്ക് ഇങ്ങനെ?
ചേട്ടാ. ഞാൻ അനാവശ്യമായിട്ട് തൊട്ടിട്ടില്ല.
അത് കാണുന്ന പെണ്ണുങ്ങളുടെ അടുത്ത് പെങ്ങന്മാരുടെ അടുത്ത് പെണ്ണുങ്ങളുടെ അടുത്ത് മൊത്തം നിനക്ക് അങ്ങനെയാണോ?
തൊട്ടിട്ടുണ്ടോന്ന് അല്ല,
വീട്ടിലും അങ്ങനെയാണോടാ?
നീ തൊട്ടത് എവിടാ?
ഞാൻ കയ്യില അടിക്കാറില്ല.
പിന്നെ എവിടെ അടിക്കുന്നത്?
എങ്ങനെയാന്നാ
നീ കയ്യിൽ എങ്ങനെ അടിക്കുന്നത്?
കയ്യിൽ എവിടാ?
ഇങ്ങനെ അടിക്കാറില്ല. അല്ലേ
ഇങ്ങനെ അടിയായിട്ട്
അയ്യോ
എടാ നീ എടാ നീ ചോദിച്ചപ്പോ എന്തൊക്കെ നീ എന്ത് ചോദിച്ചപ്പോ എന്താടാ ഇവൻ പറഞ്ഞേ?
തോന്നുന്നില്ലല്ലോ.
അവൻ തൊട്ടിട്ടില്ല, അറിഞ്ഞിട്ടില്ല.
പാവ ഉണ്ണി.
ചേട്ടാ ഞാനൊരു കാര്യം പറയട്ടെ, മെയിനായിട്ട് ഒരു കാര്യം പറയാം.
നിന്നെ തൊടട്ടെ,
ശരിക്കും ഇവനിങ്ങനെ ചെയ്യാറുണ്ട്. ഇവന്റെ കോളേജിൽ പഠിക്കുന്നവർ ഇവരൊക്കെ ഇവർക്കറിയാം നമ്മളിവിടെ ലോക്കം തൊടാറുള്ളതല്ലേ.
എടാ ഇവ അങ്ങനെ തൊടൂ? തൊടാറുണ്ട്. എന്തിനാടാ തൊടുന്നേ? ഏ
നിനക്ക് തൊടുമ്പോ സുഖമല്ലടാ.
എടാ എന്ത് സുഖാടാ നിനക്ക് ഇതിന്ന്
ഏ
എടാ
കിട്ടണേ?
ഏ നീ ഞരമ്പാണോ
എല്ലാരും ഒരുപോലെ എടുക്കുവോ
എടാ എടാ
നീ?
നിനക്ക് എന്ത് സുഖാ ഇതിന്ന് കിട്ടണേ?
എടാ മോൻ്റെ മോനെ, നിന്നെ കൊന്ന് ഇതിൻ്റെ അകത്ത് കെട്ടി തൂക്കിയാലും ഒരുത്തനും ചോദിക്കാൻ വരില്ല ഇവിടെ. കാണോ നിനക്ക്? ഇപ്പൊ മട ആരാ നിനക്കറിയാവോ? ഏഹ് നിനക്ക് കാണോ നിനക്ക്? ചെയ്ത് കാണിക്കണോ നിന്നെ?
ഈ മാ
അവന് നിയമപരമായിട്ട്
ചേട്ടാ വേണ്ട
നീ നീ എന്നാ നീ
നമ്മൾ ചെയ്യുന്നുണ്ട്. അവനെ
അണ്ണാ ഒരു നിയമം ഇല്ല അണ്ണാ. ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ
കേസുണ്ടെങ്കിൽ കാര്യം തുറന്ന്
ചേട്ടാ ഇല്ല ചേട്ടാ, സത്യമായിട്ടുമില്ല
നീ എങ്ങോട്ട് മാറി മാറി പോണേ?
എടാ പോലെ നീ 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 തൊട്ടില്ലെന്ന്, നീ കുറച്ചപ്പോ തൊട്ടില്ലെന്ന് പറഞ്ഞു.
ഇവിടെ നിൽക്കൂടെ.
നീ അടിക്കത്തില്ല, എല്ലാം നീ ചെയ്തിട്ടുണ്ട്. പിന്നെ നീ എന്താ പറയണ്ട പിന്നെ അതിന്?
ബ്രോ?
ഏ
അടിക്കൽ അടിക്കൽ
അടിക്കണ്ട.
അല്ല ഇവനെ അയ്യോ ഞങ്ങൾ
പയ്യനല്ലേ ബ്രോ?
പയ്യൻ്റെ അവൻ്റെ അവനെന്തോ കാണിക്കുന്നത്?
ഉമ്മ വെച്ചിട്ട് പോടാ അവനെ.
ചേട്ടാ അവൻ ചെയ്ത തെറ്റല്ല, സംഭവം ശരിയാ, പക്ഷെ എന്ത് ചെയ്യാനാ?
നിന്റെ കൈ ഇങ്ങറാ, കൈ ഇങ്ങറാ, കൈ ഇങ്ങടി.
ചേട്ടാ, വേണ്ട ചേട്ടാ. ചേട്ടാ ബ്രോ
അല്ല, വിരൽ കുത്തി പിടിക്കും.
ഇനി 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 അല്ല അല്ല അല്ല
നിന്റെ വിരൽ ഓരോ നഖം പിള്ളി കിള്ളി കിള്ളി
ഞാൻ
അല്ല അല്ല
എടുക്കണം.
നിക്ക് നിക്ക്, ഞാൻ പറയാം, ഒരു കാര്യം പറയാം.
അല്ല അല്ല ഇല്ല, ഇവ ഇനി ആരെ മുട്ടയ്ക്കോ അടിക്കാനും ഒരു
കാല് പിടിച്ച്
ചേട്ടാ ഇല്ല ഇല്ല ചേട്ടാ, ഞാൻ ഒരു പ്രശ്നത്തിൽ ഉണ്ടാവില്ല
പെണ്ണിനെയും തൊടല്ല.
ഇവിടെ വാടാ,
കൈ നീട്ടറാ വല.
ചേട്ടാ.
തുറന്ന്
നീ കൈ കൊടറാ,
കൈ
പറ, തുറന്ന് എന്തെങ്കിലും ഉണ്ടെങ്കിൽ തുറന്ന്
ചേട്ടാ ഞാൻ
നീ കൈ കൊട്,
പറയടാ.
ഏ
സത്യമായിട്ട് ഞാൻ ചെയ്തിട്ടില്ല
നീ കൈ കൊടറാ, കൈ കൊടറാ, കൈ കൊടറാ.
നീ ഏത് ചോദിച്ചാ തൊട്ടെ?
ചേട്ടാ, ഞാനൊന്നും ചെയ്യാറില്ല ചേട്ടാ, സത്യമായിട്ടൊന്നും ചെയ്യാറില്ല
നീ വളങ്കയ്യനല്ലേ?
നീ ഈ വിരൽ വെച്ചല്ലേ ഞങ്ങളുടെ പെങ്ങളെ തോണ്ടിയത്?
ചേട്ടാ, ഞാൻ തോണ്ടിട്ടില്ല, സത്യമായിട്ടുമില്ല.
നീ ഈ വിരൽ വെച്ചല്ലേ തോണ്ടിയത്? നീ ഈ വിരൽ വെച്ചല്ലേ തോണ്ടിയത്?
ആ അത് പറയണ, ഞാൻ ചെയ്തിട്ടില്ല
കൂട്ട
നീ ഈ വിരൽ വെച്ചല്ലോടാ പുല്ലിനെ തോണ്ടിയത്?
എടോ ഓടോ,
നിന്റെ നിന്റെ
നീ വിരൽ നീ ഈ വിരൽ വെച്ചല്ലേ
നീയൊന്നും
പൂങ്കണ്ണീര് നിന്റെ
ചെയ്തേ?
പോകത്തില്ല.
പൂങ്കണ്ണീര് ഇറക്കല്ലേ നീ കേട്ടോ?
ചേട്ടാ, അത് ചെയ്തിട്ടില്ല സത്യമായിട്ട്
നീ വിരൽ വെച്ചല്ലോടാ ചെയ്തേ?
വാടാ പാടാ പാടാ പാടാ.
എടാ എന്തെങ്കിലും പറയടാ.
നീ ഈ വിരൽ വെച്ചല്ലേ ചെയ്തേ അല്ലേ?
ഞാൻ പറഞ്ഞേക്ക്, ഇപ്പൊ പറഞ്ഞ് തീർക്ക്. നീ എന്തിനാ വെറുതെ
ഏ നീ ചേട്ടൻ നീ അഭ്യാസം പറഞ്ഞോ അടിച്ചിന്റെ
ഏത് വിരലടാ?
അവന്റെ പൂ അവന്റെ
പൊടിക്കട്ടെ
കാല് പിടിച്ച് തീർക്ക്
ചേട്ടാ.
പൂങ്കണ്ണീരുണ്ടോ? അവന്റെ
പൊടിക്കട്ടെ
ചേട്ടാ, കാല്
പൂങ്കണ്ണീര്.
പൊടിക്കട്ടെ.
പിടിച്ചെങ്കിലും തീർക്കടാ.
നിങ്ങൾ തീർത്തി തോന്നുന്നു.
ഏ
കാലൊന്നും പിടിക്കണ്ട, കാലൊന്നും പിടിക്കണ്ട, ഞങ്ങളുടെ ആരെയും കാല് പിടിക്കണ്ട.
ആ വിരല് തല്ലി പിടിക്കാം, അവന് വിരല് തല്ലി പിടിക്കാൻ ഞാൻ പോയില്ല.
എടാ നീ ഇങ്ങോട്ടേക്ക് മറ്റേ മണമാട്ടേക്ക്. ശരി, ഞാൻ ഒരു ചോദ്യം ചോദിക്കാം. നീ ഇപ്പൊ ഒന്നും അടിച്ചിട്ടില്ലേ? നീ ഒന്നും അടിച്ചിട്ടില്ലെന്ന് പറഞ്ഞ.
ചേച്ചിമാരൊക്കെ അറിയും, നിന്നെ അറിയാവുന്നവരൊക്കെ.
സത്യമായിട്ട് ചെയ്തിട്ടില്ല,
എടാ
സത്യമായിട്ട്
നീ എന്തിനുണ്ടെങ്കിൽ സമ്മതിക്കുന്നു.
ഉണ്ണിക്കുട്ടാ, സംഭവം ശരിയാ
ചേട്ടാ, സത്യമായിട്ടില്ല ചേട്ടാ,
ചേട്ടാ.
എടാ വാടാ വാടാ വാ.
പറഞ്ഞാലേ എന്തായാലും പ്രശ്നം പറയാം.
ചേട്ടാ
അഖിലേട്ടാ, നമ്മളെല്ലാരും ഉള്ള ബന്ധം അഖിലേട്ടനറിയാ.
എടാ നീ എന്താ വെച്ചാ സംസാരിച്ചു?
ചേട്ടാ സത്യമായിട്ടില്ല ചേട്ടാ, എല്ലാം എനിക്കറിയാൻ പാടില്ല
ഇവനെ അങ്ങ് തന്നിട്ട് പോ. എടാ അവരാരും രക്ഷിക്കത്തില്ല, നീ വാ ഇവിടെ നിക്ക്.
നമുക്ക് ഇതിൽ ഇടപെടാൻ പറ്റില്ലാത്ത അവസ്ഥയാ. കാരണം എങ്ങനെയാ
അപ്പൊ നീ എന്താടാ വിചാരിച്ചേ?
എടാ ഈ പിള്ളേരെല്ലാം പറഞ്ഞോണ്ടാ നിന്നെ ഇവിടെ തല്ലി ചതക്കാത്ത ഞങ്ങള്, മനസ്സിലായോ?
എടാ കരയാതെ നീ കരയാ, സീൻ
ചേട്ടാ, എനിക്കറിയത്തില്ല
ആ
കരയാതെ നീ സീൻ കാര്യം പറ.
ഞാൻ ചോദിക്കുന്നതിന് മറുപടി പറ.
ചോദിച്ചവര് പറഞ്ഞു തീർക്കത്തില്ലേ?
നിനക്ക് ആ ചേട്ടൻ പറയണ കേക്ക് നീ എന്താന്ന് വെച്ചാൽ അവരുടെ ഭാഗത്തല്ലേ ശരി, അവര് പറയട്ടെ.
ചോദിക്കുന്ന ചോദിക്കുന്നതിന് നീ മറുപടി പറ.
കരയാൻ എന്തിനാ കരയുന്നത്? അനങ്ങല്ലോ, ഇവിടെ തന്നെ നിന്നോണം കേട്ടോ.
അവരെ അവരുടെ അവരുടെ കൂടപ്പിറപ്പ് അവർക്കൊരു ഇത് കാണത്തില്ലേ?
എടാ നീ ഒന്നും അടിച്ചിട്ടില്ല, നോർമലാണോ? ഏ ആണോ?
അതെ
ഞാൻ ഒരു ചോദ്യം ചോദിക്കും, ഇന്ത്യക്ക് ആരടാ സ്വാതന്ത്ര്യം മേടിച്ചു കൊടുത്തത്?
ഗാന്ധിജി.
അപ്പൊ നെഹ്റു എവിടെ പോയിരുന്നു?
ഏത് വഴിക്കായിരുന്നു?
നെഹ്റു എന്തോടാ കടല കടലമുട്ട വിൽക്കാൻ പോയോ?
അതറിയത്തില്ലടാ പുല്ലേ.
ഏ ഇന്ത്യ ഇന്ത്യ എന്ന മഹാരാജ്യത്തെ ഞങ്ങളെല്ലാം ജനിച്ചത്. ഇന്ത്യ എൻ്റെ രാജ്യമാണ്ടാ. എല്ലാ ആൾക്കാരും എൻ്റെ സഹോദരി സഹോദരന്മാരാ. എൻ്റെ രാജ്യത്തെ ഞാൻ സ്നേഹിക്കുന്നു.
ഇത്രയും പറഞ്ഞ് ഇത്രയും നീ പറ, ഇങ്ങനെയെങ്കിലും പറ നീ.
എടാ എടാ ആർച്ചേ
ഇനിയെങ്കിലും അവര് തോന്നൂല ഇനി ഇനി ഇതുപോലത്തെ ഒരു അവസ്ഥ വേറെ ആർക്കും പറ്റരുത്. ഇത് പറ, കൈ നീട്ടി പറ, നീ പറ.
എടാ കൈ നീട്ടറാ, സത്യം ചെയ്യടാ.
ഇനി ആരെയും ബ്രോ പറയണ പോലെ ചെയ്യ്.
എന്തുവാ സത്യം പറ നീ. അറ്റൻഷൻ, സ്റ്റാൻഡ് it is.
ഇങ്ങനെയാണോ അറ്റൻഷൻ?
അറ്റൻഷൻ വേണം ചെയ്യടാ അങ്ങോട്ട്.
പുല്ല കൈ കൈ ഇങ്ങനെ വെക്കടാ, ഇങ്ങനെ വെക്കടാ.
അറ്റൻഷൻ അടിയടാ, അറ്റൻഷൻ എടി ഇങ്ങോട്ട് നിന്ന് അടിയടാ.
നീ എന്തിനു ചെയ്ത് നാണക്കേടോ ആൾക്കാർക്ക്
ഇവിടെ ഇവിടെ
നിനക്ക്
നോക്കാം.
മര്യാദക്ക് അറ്റൻഷൻ അടി. അറ്റ എടാ അറ്റൻഷൻ എങ്ങനെയാണ് അടിക്കുന്നത്? ആ stand at ease, attention, pledged. India is my country, all Indians are my brothers and sisters, I love my country.
India is my country, all Indians are my brothers and sisters. I love my country.
ബാക്കി എന്തായിരുന്നണ്ണ?
I am proud of its rich and very heritage.
Heritage, heritage, പിന്നെ
Food, fifty.
അത് നിനക്ക് അറിയില്ലേ?
I shall always I shall always strive to be worthy of it.
I shall always try to be worthy of it.
Jai Hind.
ഒരു ഈശ്വര പ്രാർത്ഥന ബ്രോ.
മതി മതി ബ്രോ,
ഇനിയിപ്പോ അവൻ ഇങ്ങനെ ചെയ്യില്ല. ഇനി എല്ലാവരും പെങ്ങളും എല്ലാം അങ്ങനെ ആയിരിക്കും.
നീ പറ.
അല്ല, ഞാൻ ഇപ്പൊ ഞാൻ നിങ്ങളുടെ അടുത്ത് മാക്സിമം പറഞ്ഞാലേ തീർത്ത് വിട്. ഇതിപ്പോ എനിക്ക് മനസ്സിലായി, ഞാൻ പറയുവാണെങ്കിൽ വേറെ ഒന്നല്ല, എന്റെ അടുത്ത് പറഞ്ഞ് സോറി പറഞ്ഞാലും തീർക്ക്. എനിക്ക് വേറെ ഒന്നും സപ്പോർട്ട് ചെയ്യാൻ നിന്നെ പറയാനായിട്ട് ഒന്നുമില്ല. അല്ലെങ്കിൽ നീ ഇവരുടെ കൂടെ പോകേണ്ട വരും.
അല്ല നീ വാ, നീ വാ,
അതാ പറഞ്ഞ.
വേണ്ടേ വേണ്ടേ,
വാ
ഇവനിങ്ങനെ വിട്ടാൽ ശരിയാകത്തില്ല.
ഇങ്ങോ. അണ്ണാ ഇവനെ ബാക്കിൽ നിന്ന് പിടിച്ചോട്ടാ, കൈ വെക്ക്, കല്ലിടണ്ണ. ഏത് കൈ വെച്ചാ നീ പിടിച്ചേ? ഏ ഇതിൽ ഏത് വിരല വെച്ചാ പിടിച്ചത്?
ബ്രോ ബ്രോ വേണ്ട ബ്രോ.
വിരല് ഞാൻ കാണിച്ചു തരാം.
ഏത് ഏത്? ഏ
എനിക്ക്
എടാ ആണ്ടാ, ആരാടാ തെറി വിളിച്ചേ? ആരാ?
ഈ പുണ്ണ ഇത്ര നേരം നമ്മളെ വെറുതെ ഊക്കനാക്കിയില്ലേ? എടാ ഉണ്ണിക്കുട്ടാ, കാല് പിടിച്ചിട്ട് മാപ്പ് പറ,
അപ്പൊ നീ ചെയ്തില്ലേ? ഏ
കാല് പിടിച്ച് തീർക്കടാ.
അപ്പൊ നീ ചെയ്തില്ലേ?
ചേട്ടാ ഇല്ലേട്ടാ, ഞാൻ അയച്ചിട്ട് ആരും തൊടാറില്ല ഞാൻ.
നീ ചെയ്തില്ലേ?
എടാ നീ അതിന് ശേഷം, അപ്പൊ അതിന് മുമ്പ്
ഇല്ല, ഞാൻ ഇതുവരെ തൊടാറില്ല ആര്.
നീ ഇങ്ങനെ തൊട്ടോ,
സ്ട്രൈറ്റായിട്ട് നിൽക്കുന്നേ.
ഇച്ചിരി മസിലൊക്കെ പിടിച്ചിരിക്കണം.
എന്റെ ഈ കൈ അങ്ങോട്ട് അത് കഴിച്ചിട്ടേ
ഇങ്ങനെ നിൽക്കുന്നതേ കള്ളത്തരോ. അനിയാ നീ എൻ്റെ അടുത്ത് സത്യം പറ, നീ എൻ്റെ അടുത്ത് സത്യം പറടാ.
നീ ആളുകളെ കൂടുന്നവർക്ക് ഉള്ള കാര്യം പറടാ.
ആര്?
നാണക്കേട്. ഞങ്ങൾ പോകട്ടോ. ഏ ഞങ്ങൾ ഒഴിവാക്കി ഒഴിവാക്കിക്കോട്ടെ.
പറഞ്ഞിട്ട് വിടാൻ നോക്ക്, ചുമ്മാ ആള്
ആര് കൂടിയാലും നിന്നെ ഞാൻ
എന്നെ
കൂടും.
നിന്നെ കൊണ്ടുപോകാൻ തീരുമാനിച്ചിട്ടുണ്ടോ? ഞങ്ങൾ നിന്നെ കൊണ്ടുപോകും, കൊണ്ടുപോകും നിന്നെ, അതിന്റെ ഒരു സംശയം വേണ്ട.
നാണക്കേടാണ്.
അറിയാൻ പാടില്ല നമുക്ക് പേഴ്സണലി അറിയാം അവരെയൊക്കെ. കാരണം ജോ- അമ്മൻ വഴി തന്നെ നമുക്ക് കണക്ട് ചെയ്ത് അറിയാവുന്ന അതാ പറഞ്ഞ നീ അത് തീർക്ക്.
അവൻ രണ്ട് പൂങ്കണ്ണീര് കാണിച്ചപ്പോ നമ്മളങ്ങ് വിട്ടിട്ട് പോകുന്ന ഓർത്തവൻ.
അനിയാ. നീ പറയടാ.
അനസിക്കായിട്ടൊക്കെ കമ്പനി ഉള്ള പുള്ളിക്ക് ഉള്ള ആരും പറയുക.
പറയടാ.
പുള്ളി ഇത്ര സിമ്പിൾ ആയിട്ട് നിൽക്കുന്ന ഇപ്പൊ എന്നോട് സംസാരിക്കുന്ന വേറൊന്നും ഇത്ര നേരം ഞാൻ ബ്രോ കൂടെ ആയിരുന്നു.
എടാ, ഇത് വിഷയം. പക്ഷെ നമ്മളെ-
പക്ഷെ ഇത്ര പെണ്ണ് നമ്മളോട് തന്നെ ഓപ്പണായിട്ട് പറഞ്ഞില്ലേ കാര്യം?
ഇവന്റെ വീട്ടിൽ ഞങ്ങളെല്ലാവരും ചോദിച്ചു, ഇവന്റെ നീ തൊട്ടോ?
പുള്ളിക്കാരൻ തൊട്ടിട്ടില്ലെന്ന് തന്നെ പറഞ്ഞു.
സത്യം ചെയ്യ്.
ഇനി
സത്യം ചെയ്യടാ.
അനാവശ്യമായിട്ട് ആരും തൊടാറില്ല.
അങ്ങനല്ല.
അതിന് ശേഷം അതിന് മുമ്പ് എന്തുവായിരുന്നു? തൊട്ടല്ലേ അപ്പൊ നീ തൊടുവായിരുന്നു ഒരുപാട് പെണ്ണുങ്ങളെ.
ഇല്ല, തൊടാറില്ല.
ഇത് സംസ്കൃതത്തിൽ പറ, പറ.
എനിക്കറിഞ്ഞൂടാ.
ഞാൻ പറഞ്ഞുതരാം. മാർഗേനോ മാർഗേനു മാർഗസ്ഥ
മാർഗേനു മാർഗേനു മാർഗസ്ഥ സസ്യസ്ഥ ഓസിസ്ഥ
സസ്യസ്ഥ പോസ്തിസ്ഥ കേറ്റിസ്ഥ.
കേശിസ്ഥ.
അപ്പം നീ കേറ്റി.
നീ കേട്ടിസ്തോടാ പുല്ലേ.
ഏ ഏ ഇല്ലേ? കേറ്റി എന്ന് പറഞ്ഞാൽ ആ കേറ്റലല്ല, നീ ഉദ്ദേശിച്ച കാമചിന്തയല്ല. നീ കൈ ഇങ്ങനെ കേറ്റി, കേറ്റിയില്ലേ? കേറ്റിയോ? കേറ്റിയോ? പോട്ട്. ഇന്ത്യയുടെ തലസ്ഥാനം പറ.
ബംഗാൾ.
പറയടാ, പറയടാ,
കാശ്മീരി എപ്പോഴും അടിയണ
പറയടാ, എടാ പറയടാ, പറയടാ, പറ. കരുനാപ്പള്ളിയാടാ.
ജമ്മു കാശ്മീർ.
പറയടാ പുല്ലേ.
പറടാ ഉണ്ണിക്കുട്ട, നീ മിണ്ടാണ്ടിരിക്കാണ്ട്.
അക്ഷരം എത്ര ഉണ്ടെന്ന് അവൻ അറിയത്തില്ല.
പോട്ട് പോട്ട്. കായംകുളമാണോ?
അല്ല.
കൊല്ലമാണോ?
അല്ല.
തിരുവനന്തപുരം ആണോ?
അല്ല.
പിന്നെ
എനിക്കൊരു സ്ഥലത്തിന്റെ പേര് അറിയാൻ പാടില്ല. ഏതെങ്കിലും
ഏതെങ്കിലും ഒന്ന് പേര് പറ ഉണ്ണിക്കുട്ട, നീ
ഇഷ്ടമുള്ള സ്ഥലം പറ നീ.
പറ.
നീ ഇടയ്ക്കിടെ പെമ്പിള്ളേരെ കൊണ്ടുപോകുന്ന സ്ഥലം പറ. എം ഡി എം അടിക്കുന്ന സ്ഥലം.
നീ അതെങ്കിലും പറഞ്ഞു കൊടുക്ക്.
ഞാൻ കൊണ്ടുപോകാറില്ല.
അതല്ല.
എടാ എടാ മ- നിർത്ത് നീ. ഇന്ത്യയുടെ തലസ്ഥാനം എവിടാ? പറയടാ.
നിനക്ക് ലൈൻ ഉണ്ടോടാ?
അല്ല, നിക്ക് നിക്ക് നിക്ക്, നിനക്ക് ലൈനാ. എന്നിട്ട് നിർത്ത്. ഇന്ത്യയുടെ തലസ്ഥാനം പറഞ്ഞു, പറ.
ജമ്മു ആൻഡ് കാശ്മീർ.
ആഞ്ജനേയ.
ചേട്ടാ, ഒരു കാര്യം പറയട്ടെ ബ്രോ, നിങ്ങൾ കൊണ്ടോക്കോ സാറേ, കൊണ്ടോക്കോ, ഇവനെ കൊണ്ടോക്കോ, ഞങ്ങൾക്ക് വേണ്ട.
അല്ല അല്ല, പ്ലസ് ടു പാസ്സാന്നോ? എങ്ങനെ പാസ്സായി? തുണ്ട് വെച്ച്. ഉള്ള നിക്ക്, ഉള്ള പറ. തുണ്ട് വെച്ചോ?
ഇല്ല.
ഏ ഇല്ലെങ്കിൽ തന്ത കൈക്കൂലി കൊടുത്തു ആന്നോ?
അല്ല.
പിന്നെ എങ്ങനെ എങ്ങനെ? എടാ നീ കോപ്പി അടിച്ചോ ഇല്ലയോ പറ.
ഇല്ല.
കോപ്പി അടിക്കാതെ ഇന്ത്യ ഇന്ത്യയുടെ തലസ്ഥാനം ഏതാ?
ജമ്മു ആൻഡ് കാശ്മീർ.
അല്ലല്ലേ, പറ, നീ പറ. കേരളത്തിന്റെ തലസ്ഥാനം എവിടാ?
ഡൽഹി, ഡൽഹി, എറണാകുളം.
പറയടാ.
കൊച്ചി മെട്രോ വന്നേ പിന്നെ.
വൈറ്റില ഹബ്ബ്. പറ. നിക്ക് നിക്ക് നിക്ക്, കേരളത്തിന്റെ തലസ്ഥാനം എവിടാ?
അറിഞ്ഞൂടാ.
എന്നാലും നീ പറ. നിനക്ക് മുഖ്യമന്ത്രി ആരാന്നറിയോ?
പിണറായി വിജയൻ.
അതറിയോ? മുഖ്യമന്ത്രി എവിടെ ഇരിക്കുന്നതെന്നറിയോ?
കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലല്ലേ മാറിയത്? കഴിഞ്ഞ
ഗതാഗത മന്ത്രി മാറിയപ്പോ മാറി.
അമൽ ബ്രോ.
പോട്ടറാ.
നിക്ക് നിക്ക് നിക്കടാ.
എടാ നീ എന്തെങ്കിലും ഒന്ന് പറടാ ഉണ്ണിക്കുട്ടാ.
എടാ അനിയ അനിയ അനിയ, കേരളത്തിൽ എത്ര ജില്ലയുണ്ടാ? ഇത് പറഞ്ഞാൽ നിന്നെ വെറുതെ വിടാം. പറ.
എടാ, നീ ഒന്ന് പറടാ ഉണ്ണിക്കുട്ടാ, എന്തെങ്കിലും പറ. ഒന്ന് രണ്ടറിയാൻ പാടില്ല.
എടാ പറയടാ.
നമുക്ക് പെൺപിള്ളേർ തോണ്ടാനും മറ്റോ ഉണ്ടാക്കാനും അറിയാല്ലേ? ഈ പുല്ലും നിനക്കറിയില്ലല്ലടാ. ഏ
പറയടാ പറയടാ പറ പറയ. നീ ധൈര്യമായിട്ട് പറ. നീ എൻ്റെ അടുത്ത് ധൈര്യമായിട്ട് പറ. ഞാനല്ലേ നിൽക്കുന്നത്, പറ.
ഇരുപത്തിനാല്.
ഏത്
ഏതൊക്കെയാ പറ.
അറിഞ്ഞൂടാ.
അത് പറഞ്ഞൂടാ. ഓ
അല്ല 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 ഞാൻ അല്ല അല്ല വേണ്ട വേണ്ട, നിക്ക്.
അമലേട്ടാ, ഒരു കുഴി എടുക്കാം.
ഞാൻ എണ്ണീട്ട് പറയാം.
ഞാൻ എടുക്കട്ടെ. നിന്നെ കൊന്നു കളയട്ടെ നിന്നെ.
അല്ല, എടാ.
കുഴിച്ച് ജീവനോടെ ഇടാം.
എടാ അല്ല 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 നിക്ക് നിക്ക്. ഇരുപത്തിനാലെണ്ണം നമുക്ക് എണ്ണാം. തിരുവനന്തപുരം, പാളയം, തമ്പാനൂര്, പിന്നെ നെയ്യാറ്റിൻകര, തോപ്പുംപടിയല്ല, കൊല്ലം, കുണ്ട്ര, കരുനാഗപ്പള്ളി, ശാസ്താംകോട്ട, ആലപ്പുഴ, എറണാകുളം അല്ലേ?
തോപ്പുംപടി,
കറക്റ്റാന്നോ?
ക്യാമറ ഇരിക്കുന്ന സ്ഥലം
തൃശ്ശൂർ. ഏത് ക്യാമറ ഇരിക്കുന്നു?
അവിടെ.
എവിടെ ക്യാമറ ഇരിക്കുന്നു?
അവിടെ കൈ അങ്ങനെ ഇങ്ങനെ.
ആര്? ഏത് കൈ പൊങ്ങി?
എവിടെ കൈ പൊങ്ങി?
എവിടെ പൊങ്ങിടാ?
അവിടെ ഏത് ക്യാമറ പുല്ലേ?
എവിടെ ക്യാമറ ഇരിക്കുന്നത്?
എന്തിരിക്കുന്നു?
എവിടെ ക്യാമറ ഇരിക്കുന്നടാ?
അയ്യോ, നീ അങ്ങനെയാണോ വിചാരിച്ചോണ്ടിരുന്നേ?
അവിടെ കൈ വാങ്ങി.
കൈ പൊങ്ങി വേറെ വല്ലതായിരിക്കും.
എന്നെ കയ്യെ നീ പോയെ. ആ, നീ എന്നെ വിചാരിച്ച നീ ഏ?
ഇവനെ കൊണ്ടോ?
ഏ? നീ എന്നെ വിചാരിച്ച തമാശ കളിയാണ് നീ ഇത്ര നേരം ഓർത്തോണ്ടിരുന്നേ? ഏ? ഏ, ആ രീതിയിലാണ് നീ നിന്നോണ്ടിരുന്നത് ഇത്ര നേരം. ഏ?
നീ വാ.
ക്യാമറയുടെ കൈ പൊങ്ങിയോ?
കളിക്കുന്നാടാ നീ?
ബ്രോ വന്ന് ഞങ്ങൾ
ഏ, നീ കളിക്കുന്നാടാ?
ഏ,
ഏ, നീ കളിക്കുന്നാടാ? ഏ? ഏ, കളിക്കുന്നാടാ
നീ തോണ്ടുവല്ലേ നീ? നീ തോണ്ടുവല്ലേ നീ? ഏ നീ തോണ്ടില്ല പുല്ലേ നീ? ഏ തോണ്ടില്ലേ നീ?
ചേട്ടാ, ഞാൻ ഇവന് ഇവനൊരു കുഴി എടുക്കണം ചേട്ടാ.
നീ നീ തോണ്ടില്ലേ നീ?
പിടിയണ്ണ പിടിയണ്ണ, ഞാൻ കൊടുക്കണ്ണ.
ഞാൻ കുഴിക്കാം, ഒരു കുഴി എടുക്കാം ഇവനക്ക്. ഇവിടെ, ഇവിടെ, ഞാൻ ഒരു കുഴി എടുക്കാം ഇവന്.
ചേട്ടാ ഞാൻ ചെയ്തിട്ടില്ല.
ഏ ചെയ്തില്ലേ നീ? ഏ നീ പുല്ലേ നീ ബാക്കിയുള്ള ഒരു നീ പെങ്ങ പെങ്ങളെ തോണ്ടും. നീ തോണ്ടുവല്ലേ നീ പെങ്ങളെ നീ?
ഇത്ര നേരം സോറി പറഞ്ഞ് തീർക്ക് പ്രശ്നം പറഞ്ഞു.
ഇനി എന്റെ അതൊന്നും ഉണ്ടാവില്ല സത്യമായിട്ട്.
അപ്പൊ അതിന് മുമ്പ് ചെയ്തോ?
ഞാൻ ഒന്നും ചെയ്തിട്ടില്ല.
എടാ അപ്പൊ അതിന് മുമ്പ് ചെയ്യാൻ എന്ത് ചെയ്യണം?
ചേട്ടാ ഇല്ല ചേട്ടാ, സത്യം.
അതിന് മുമ്പ് ചെയ്താ പിന്നെ എന്തോരം?
ചേട്ടാ ഒന്നും
നീ ചെയ്തില്ലടാ, ഏ, ചെയ്തില്ലടാ, ഏ, ചെയ്തില്ലടാ.
ചേട്ടാ,
അമലേ, കണ്ണേട്ടാ, ഞങ്ങളൊരു
എടാ പിടിച്ച് പിടിച്ചണ്ണ പിടിച്ചണ്ണ പിടിച്ചണ്ണ.
എടാ, ക്യാ- നീ ക്യാമറ ഒന്ന് കണ്ടുപിടിക്കണം.
എടാ ക്യാമറ നോക്കടാ.
ക്യാമറ ക്യാമറ നീ
എടാ വാടാ, എടാ.
എടാ, ക്യാമറ ഒന്ന് കണ്ടുപിടിക്കണം അവിടെ പോയിട്ട്.
നീ ക്യാമറ നോക്ക്.
അല്ല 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 അല്ല, ക്യാമറ ക്യാമറ അല്ല, ഫോട്ടോ എടുക്കാം.
ക്യാമറ
തിരിഞ്ഞേക്ക് തിരിഞ്ഞേക്ക് തിരിഞ്ഞേക്ക്. ഏ കൈ പിടി അണ്ണാ, കൈ പിടി, കയ്യേറി വെക്കും.
നിന്നോ നിന്നോ നിന്നോ, അടിച്ചവനൊക്കെ പൊട്ടിച്ചോ.
പൊട്ടിക്കട്ടെ പൊട്ടിക്കട്ടെ.
ക്യാമറയാ ക്യാമറയാ
ഏ ഏ ക്യാമറ അല്ല, പൊട്ടിക്കട്ടെടാ. ഏ പൊട്ടിക്കട്ടെ.
ക്യാമറ ക്യാമറയാണോ
മര്യാദയ്ക്ക് തീർന്നു പോണം. പക്ഷെ ഇതുപോലെ
എടാ അത് ക്യാമറയാടാ അത്.
ക്യാമറയാണോ അത്?
ക്യാമറ അല്ലേടാ, എടാ അത് ക്യാമറ ആടാ അത്.
നീ എന്നെ വിചാരിച്ചേ?
ഏ ക്യാമറ ആടാ അത്. ആണോ?
അങ്ങോട്ട് ഒറ്റ അടി കൊണ്ടുവന്നാണ്ടല്ലോ.
ക്യാമറ ആടാ അത്.
ക്യാമറയാണോ അത്?
ആണാടാ.
ഏ
നീയാടാ ക്യാമറ കൊണ്ട് വെച്ചേ? നീ കൊണ്ട് വെച്ചേ?
ബാക്കിയുള്ളമാടെ
ഞങ്ങള് ഞങ്ങള് നിന്നെ പൊക്കുന്ന വീഡിയോ എടുക്കാൻ നീ ആളെ ഏൽപ്പിച്ച. എടാ ഇതിൽ ഏതാവനാടാ കൊണ്ടുവച്ചേ?
ക്യാമറ ഉണ്ടോ അവിടെ?
അറിയില്ല കേട്ടോ.
എന്റെ കോമ്പൗണ്ടിന്റെ അകത്ത് നിന്നെ എന്താ പൊക്കമുണ്ടോന്ന് അറിയാൻ നീ കൊണ്ടുവച്ചയാ?
അല്ല.
പിന്നെ പിന്നെ അറിയത്തില്ല എന്നെ കാണാൻ.
എനിക്ക് അറിഞ്ഞൂടാ.
ഞങ്ങളാരും കാണാത്ത നീ എങ്ങനെ കണ്ട്? ഇല്ല ഇല്ലല്ല. എടാ നീ അവിടെ ക്യാമറ വെച്ചായിരുന്നോ? അല്ല നീ നീ വാ, നീ അവിടെ ക്യാമറ വെച്ചായിരുന്നോ?
ഇവിടെ വെച്ച് നിങ്ങൾ എന്താന്ന് വെച്ചാൽ
അല്ല നിക്ക് നിക്ക്, നീ അവിടെ ക്യാമറ വെച്ചായിരുന്നോ? എന്നാ ഞാൻ അവിടെ ക്യാമറ വെച്ചായിരുന്നു. നിന്റെ കൂട്ടുകാരെല്ലാം കൂടെ വിളിച്ചിട്ടാണ് ഞങ്ങൾ KLprank എന്ന യൂട്യൂബ് ചാനൽ ഒരു prank ഷോ. ഗായ്സ്, ഞങ്ങൾ ഇത് ചെറിയ ഒന്നുമല്ല, ഇത് ഈ ഒരു പ്രദേശം മൊത്തം ഉണ്ട്. ഇത് ഇവിടുത്തെ ഒരു മെയിൻ സീനിയർ ടീമുകളാണ് ഇവർ. ബ്രോയുടെ പേര് അഖിൽ ബെറിൻ.
ബെറിൻ.
പിന്നെ ഇവിടുത്തെ ഇവരുടെ ഫ്രണ്ട്സ് ആണ്. ബ്രോയുടെ പേര് ബിനില്, വർഗീസ്, അമോസ്, സൗരവ്.
വർഗീസ്, സൗരവ്,
ഇതാണല്ലേ അടുത്തത്. ഇത് അമാൻ, അമാൻ ബ്രോയുടെ ജെറിൻ, ആകാശ്. പിന്നെ ഇത് നമ്മുടെ ആർട്ടിസ്റ്റല്ലേ അറിയാലോ, സെയ്തലി ഫസ്റ്റ് ടൈം അല്ലേ വീഡിയോയിൽ? സെയ്തലി അല്ലേ, സാദിക്ക് ഫസ്റ്റ് ടൈം അല്ലേ വീഡിയോയിൽ? പിന്നെ നമ്മുടെ പോലീസ് അണ്ണ ശരത്തും. ഇത്രയും വലിയൊരു ക്രൂ, ഞങ്ങൾ ഇത്രയും പേർക്ക് ഇത്രയും പേര് കഷ്ടപ്പെട്ടിരുന്നാണ് ഇത് സെറ്റാക്കിയത്. ഞങ്ങൾ മാറിയും തിരിഞ്ഞു. ആദ്യം ഒരു ലൊക്കേഷനിൽ പോയതാണ്, രണ്ടാമത് നമ്മളിവിടെ വരണ്ട രണ്ടാമത് എന്നിട്ട് നീ കയറി വേണം, നീയാണ് നായകൻ. നമ്മുടെ നായകനിവിടെ വന്നിരിക്കുകയാണ്. നായകൻ നാട്ടിലാണെങ്കിൽ അല്പം ആങ്കർ ഇഷ്യൂ ഒക്കെ ഉള്ള വ്യക്തിയായിരുന്നു. അപ്പോൾ ഇവരെൻ്റെ അടുത്ത് വന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ അപ്പം പുള്ളിക്കാരൻ്റെ ആങ്കർ ഇഷ്യൂവും അഗ്രസീവും ഒന്ന് കുറയ്ക്കണം എന്ന് പറഞ്ഞ്, അപ്പോൾ അങ്ങനെ കുറയ്ക്കാനായിട്ടാണ് നമ്മൾ ഈ വർക്ക് എടുത്ത് ചെയ്തത്. ആദർശ് ബ്രോ, എന്ത് തോന്നി ബ്രോ?
പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല.
പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. ആ ഓ അല്ല, ഒന്നും തോന്നിയില്ല. അഖിലേട്ടാ എന്നെ പിടിച്ചോളാം, എന്നെ അമ്മമാർ കൊടുക്കല്ലേ എന്ന്.
അപ്പൊ ഞങ്ങള് അല്ല ഞങ്ങൾ ആക്ച്വലി ഈ വീഡിയോ എടുക്കാൻ വന്ന് വളരെ കഷ്ടപ്പെട്ട. ഞങ്ങൾ വരുന്ന വഴിക്ക് കാറ് ബ്രേക്ക് ഡൗൺ ആയി. പിന്നെ നട്ടുച്ചയ്ക്ക് ആ അതാണ്ട് സാദിഖിന്റെ ഫോൺ പോയി. അത് കഴിഞ്ഞിട്ട് ആൽഫിൻ കാട്ടിലിരിപ്പുണ്ട്. അങ്ങനെ ഇങ്ങനെ ഒരുപാട് കഷ്ടപ്പാടുകൾ സഹിച്ച് ആരും ഭക്ഷണം പോലും ഇതുവരെ ഞങ്ങൾ ഞങ്ങളെല്ലാവരും പട്ടിണിയാട്ടാ. കാര്യം വേറെ ഒന്നുമല്ല, കാറ് ബ്രേക്ക് ഡൗൺ ആയി, മൂന്ന് മണിക്കൂർ റോഡിൽ പെട്ടു. ഞങ്ങൾക്ക് ഈ വീഡിയോ എടുക്കാൻ പ- എടാ നീ എവിടെ പോടാ? ഞാനാന്നോ നീയാന്നോ ഭയങ്കര, നീ ഇവിടെ നിൽക്കടാ, ഇവൻ കിളിയാണല്ലോ. അപ്പൊ അത്രയും കഷ്ടപ്പെട്ട് ഞങ്ങൾ ഈ എടുക്കുന്ന വീഡിയോസൊക്കെ നിങ്ങളെ എന്റർടൈൻ ചെയ്യിക്കാൻ, നിങ്ങൾക്ക് രസിക്കാനുമാണ്. സോ നിങ്ങളെ ആ ഒരു സപ്പോർട്ട് നമുക്ക് വേണം. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എടാ നിങ്ങൾക്കൊക്കെ എന്ത് തോന്നി?
ഓ
ഓക്കെ ആയിരുന്നോ?
ഇല്ല, നീ നല്ലൊരു എക്സ്പീരിയൻസ്
നല്ലൊരു ഇത് എക്സ്പീരിയൻസ് ആയി പോയി.
പുതിയ ഒരുപാട് അറിവുകളും കിട്ടി.
ആ അതാണ് മെയിനായിട്ട്.
കേട്ട് അപ്പൊ അ- അവർക്ക് അ- അവർക്ക് ഊക്കാൻ പുതിയ കഥകളും ഞങ്ങൾക്ക് ചെയ്യാൻ ഒരു ഞങ്ങൾക്ക് പുതിയ കൂട്ടുകെട്ടുകളും കിട്ടിയിരിക്കുകയാണ്. ഇതിപ്പോ നമ്മളെ കറക്റ്റ് പെരുമ്പാവൂരല്ലേ, കുറുപ്പമ്പടിയിൽ.
കുറുപ്പമ്പടി.
അപ്പൊ മച്ചാമാരെ, നിങ്ങൾക്ക് ഇതുപോലെ prank ചെയ്യാൻ ഈ കാണുന്ന നമ്പർ ബന്ധപ്പെടുക. നിങ്ങളുടെ ഫ്രണ്ട്സ്, ഫാമിലി മെമ്പേഴ്സ് ആരും ആയിക്കോട്ടെ, സ്കെച്ച് ഇട്ടാൽ നമ്മൾ തൂക്കം. അടുത്തൊരു വീഡിയോ കാണുന്നവരെ my dear friends, bye bye.